കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ബാറ്റ് ചെയ്യാതിരുന്ന മഹേന്ദ്ര സിംഗ് dhoni ഇന്ന് അവസാന ഓവറിൽ ക്രീസിലെത്തും. ഗാലറി ഇളകി മറിയും. ആ ആരവങ്ങൾക്കിടയിൽ ഒരു പന്തിന് അതിർത്തി കടത്തി അയാൾ ഈ കളിക മനോഹരമായി ഫിനിഷ് ചെയ്യും. ചെന്നൈ സൂപ്പർ കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിന് തൊട്ടു മുമ്പ് ചെന്നൈ ബാറ്റിംഗ് കോച്ച് മൈക്ക് ഹസിയുടെ പ്രവചനം ഇങ്ങനെയായിരുന്നു. ചെന്നൈ ഇന്നിംഗ്സിലെ പതിനേഴാം ഓവറിലെ ആദ്യ പന്തിൽ സംപൂജ്യനായി സമീർ റിസ്വി മടങ്ങുമ്പോൾ വിശാഖപട്ടണം സ്റ്റേഡിയത്തിന്റെ ഗാലറികൾ പവലിയനിലേക്ക് കണ്ണും നട്ടിരുന്നു. ഒടുവിൽ ആ നീളൻ മുടിക്കാരൻ ബൗണ്ടറി ലൈൻ കടന്ന് ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചു. ഗാലറി വലിയൊരു ആരവത്തിന് വഴിമാറി. പെട്ടെന്നൊരു നിമിഷം ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായി മാറുകയായിരുന്നു വിശാഖപട്ടണം സ്റ്റേഡിയം. dhoni ക്രീസിലെത്തുമ്പോൾ ചെന്നൈക്ക് ജയിക്കാൻ വേണ്ടത് ഇരുപത്തിമൂന്ന് പന്തിൽ എഴുപത്തിരണ്ട് റൺസ്, റിക്വയർ റൺ റേറ്റ് പതിനെട്ട്. ഖലീൽ അഹമ്മദും മുകേഷ് കുമാറുമൊക്കെ അത്യുഗ്രൻ ഫോമിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കെ ഏറെക്കുറെ അസാധ്യമായൊരു ലക്ഷ്യം. നേരിട്ട ആദ്യ പന്ത് തന്നെ അതിർത്തി കടത്തി തല തന്റെ ആട്ടം തുടങ്ങി. കമന്ററി ബോക്സ് ഉച്ചത്തിൽ ശബ്ദിച്ചു, വിൻറേജ് ധോണി is back. Mukesh Kumar എറിഞ്ഞ അതേ ഓവറിലെ അവസാന പന്തും അതിർത്തിയിലേക്ക് പായിച്ച dhoni ഗാലറിയെ ആവേശക്കൊടുമുടി കയറ്റി. ഖലീൽ അഹമ്മദ് എറിഞ്ഞ പതിനെട്ടാം ഓവറിലെ അഞ്ചാം പന്ത് എക്സ്ട്രാ കവറിന് മുകളിലൂടെ ഗാലറിയിൽ ചെന്ന് പതിക്കുമ്പോൾ ചെന്നൈയുടെ ജയം വിദൂരത്താണെന്നറിഞ്ഞിട്ടും ആരാധകർ ആർത്തു വിളിച്ചു. ഒരു ബൗണ്ടറി പോലും വിട്ടു നൽകാതെ പത്തൊമ്പതാം ഓവർ മനോഹരമായി എറിഞ്ഞ് മുകേഷ് കുമാർ ഡൽഹിയുടെ വിജയം ഉറപ്പിച്ചു. അവസാന ഓവർ എറിയാനെത്തിയത് എൻറിച്ച് നോർഗെ. ചെന്നൈക്ക് ജയിക്കാൻ വേണ്ടത് ആറ് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസ്. സമ്മർദ്ദമേതുമില്ലാതെ നോർഗെ പന്തെറിഞ്ഞു തുടങ്ങി. ആദ്യ പന്തിനെ എക്സ്ട്രാ കവറിലൂടെ അതിർത്തി കടത്തി dhoni. രണ്ടാം പന്തിനെ ഒറ്റക്കൈയിൽ ബാറ്റ് ചുഴറ്റി മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ചു. നാലാം പന്തിൽ മിഡോണിലൂടെ ബൗണ്ടറി. അവസാന പന്തിൽ എക്സ്ട്രാ കവറിന് മുകളിലൂടെ സിക്സർ. ഡൽഹി ഇരുപത് റൺസിന്റെ വിജയം കുറിക്കുമ്പോൾ ഗാലറിയിൽ ചെന്നൈ ആരാധകരുടെ ആരവങ്ങൾ മാത്രമാണ് ഡൽഹി നായകൻ ഋഷഭ് പന്ത് കണ്ടത്. ഒരു വേള ഞങ്ങൾ ശരിക്കും തോറ്റുപോയോ എന്നയാൾ മനസ്സിൽ ചോദിച്ച കാരണം ചെന്നൈയെ dhoni ജയിപ്പിക്കും എന്നതൊഴിച്ചു നിർത്തിയാൽ മൈക്ക് ഹസിയുടെ പ്രവചനം അച്ചട്ടായി പുലർന്നുവെന്നാണ് ആരാധകർ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഡൽഹിയുടെ വിജയത്തെക്കാൾ വിൻറ്റേജ് ധോണിയുടെ നിറഞ്ഞാട്ടമാണ് വിശാഖപട്ടണം ഇന്നലെ ആഘോഷമാക്കിയത്. കളി ജയിക്കില്ലെന്നുറപ്പായിട്ടും ധോണിയുടെ ബാറ്റിൽ നിന്ന് പാഞ്ഞ പന്തുകൾക്ക് പിറകെ ചെന്നൈ ആരാധകരുടെ ആരവങ്ങളും പാഞ്ഞു. മാസങ്ങളോളം തങ്ങൾ ഈ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നുവെന്നവർ പറയാതെ പറയുകയായിരുന്നു. എട്ടാമനായി ക്രീസിലെത്തിയ dhoni ഒരു വേള നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ മത്സരത്തിന്റെ വിധി പോലും മറ്റൊന്നായേനെ എന്ന് ആരാധകരുടെ മനസ്സ് മന്ത്രിച്ചു. കാരണം ജഡേജയ്ക്ക് മുമ്പേ ധോണിയെ കളത്തിലിറക്കാമായിരുന്നു എന്നാണ് മത്സരശേഷം മുൻ ഇന്ത്യൻ താരം വീരേന്ദർ സെവാഗ് പറഞ്ഞത്. പതിനാറ് പന്ത് നേരിട്ട dhoni നാല് ഫോറും മൂന്ന് സിക്സും അടക്കം മുപ്പത്തിയേഴ് റൺസാണ് അടിച്ചെടുത്തത്. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ അയാൾ ഇപ്പോഴും ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു എന്നത് അവിശ്വസനീയമാണെന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മത്സരശേഷം ഡൽഹി ക്യാപിറ്റൽസിന്റെ യുവതാരങ്ങൾ ധോണിയുടെ നിർദ്ദേശങ്ങൾ സാഗൂതം കേൾക്കുന്ന മനോഹര കാഴ്ചക്കും വിശാഖപട്ടണം സ്റ്റേഡിയം സാക്ഷിയായി.
മത്സരത്തിൽ വിക്കറ്റിന് പുറകിലും dhoni ഒരു വലിയ നാഴികക്കല്ലിൽ തൊട്ടിരുന്നു. ടി ട്വന്റി ക്രിക്കറ്റിൽ മുന്നൂറ് വിക്കറ്റുകളിൽ പങ്കാളിയാകുന്ന ആദ്യ വിക്കറ്റ് കീപ്പർ എന്ന നേട്ടമാണ് കഴിഞ്ഞ ദിവസം dhoniയെ തേടിയെത്തിയത്. ഡൽഹി ചെന്നൈ മത്സരത്തിൽ dhoniയുടെ നിറഞ്ഞാട്ടങ്ങൾക്ക് പിറകിൽ മുങ്ങിപ്പോയൊരു പ്രകടനം കൂടിക്കൊണ്ട് ഡൽഹി ക്യാപിറ്റൽസ് നായകൻ ഋഷഭ് പന്തിൻ്റെതാണത്. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം I P എല്ലിൽ തന്റെ തിരിച്ചുവരവിനെ അടയാളപ്പെടുത്തിയ പ്രകടനമാണ് പന്ത് വിശാഖപട്ടണത്ത് കാഴ്ചവെച്ചത്. മൂന്നാമനായി ക്രീസിലെത്തിയ പന്ത് മുപ്പത്തിരണ്ട് പന്തിൽ മൂന്ന് സിക്സുകളുടെയും നാല് ഫോറിന്റെയും അകമ്പടിയിൽ അൻപത്തൊന്ന് റൺസ് അടിച്ചെടുത്തു. I P എല്ലിലെ പതിനാറാം അർദ്ധ സെഞ്ചുറിയാണ് താരം തന്റെ പേരിൽ എഴുതി ചേർത്തത്.